എന്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
എന്റെ ഹൃദയം മൂന്ന് കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു.
അവ കർത്താവിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്.
അവ കർത്താവിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്.
സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം.
സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരമുള്ള ലയം.
ഈ വചനഭാഗത്തിന്റെ കാതലായ സന്ദേശം കർത്താവിന്റെ ഹൃദയം ആനന്ദം കൊള്ളുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധയെടുത്താൽ കർത്താവിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന പറയുന്നത്. എന്നിട്ട് പറയാണ്, ഈ വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ദൈവത്തെയും മനുഷ്യരെയും ഒരുപോലെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തില് വളരെ ലാഘവത്തോടെ എടുക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെയെങ്കിലും അങ്ങോട്ട് പോയാൽ മതി, ഈ ബന്ധങ്ങളിലൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടായാൽ എന്നെ പ്രശ്നം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തി. എന്തിന് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളെ പോലും ഇന്ന് പലർക്കും അറിയില്ല. ഇപ്പോഴത്തെ ഒരു മൊബൈൽ ഫോണിന്റെ ആധിപത്യം നമ്മുടെ കുടുംബങ്ങളിലുള്ളതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളിലൂടെ ആരെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ പോലും, വിദൂരങ്ങളിൽ അകലങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നാൽ പോലും, പക്ഷെ മാതാപിതാക്കൾ മാത്രം അവരെ കാണും, സംസാരിക്കും. മക്കളെയൊക്കെ വിളിച്ചാൽ മക്കൾ വരിക പോലും ഇല്ല. ആണല്ലോ, നമ്മൾ ജനിച്ച സമയത്ത് എല്ലാവരും അറിയുന്നില്ലല്ലോ. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഓരോരുത്തരെ കണ്ടുമുട്ടി അങ്ങനെയാണല്ലോ നമ്മൾ പരിചയം സ്ഥാപിക്കുന്നത്. വേറെ ഞാൻ ഇവരെ ഒന്നും അറിയുന്നില്ല, ഇവരെ കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ട് സംസാരിക്കാൻ പോലും വരാതെ കുട്ടികൾ അടച്ചിട്ട മുറികളിൽ ഇരിക്കുന്നു. ഇത് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഞാൻ വിദേശ രാജ്യത്ത് ഒരു ശുശ്രൂഷയ്ക്ക് പോയ സമയത്ത് കാരിസ്വനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കുടുംബം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെച്ചാൽ പറ്റുമെങ്കിൽ ഒന്ന് വീട് വരെ വരാമെന്ന് കുറച്ച് അവിടെ വർത്താനം പറയാം, പ്രാർത്ഥിക്കാം, ഭക്ഷണം കഴിക്കാം പറഞ്ഞ് വിളിച്ചു. ഞാനവിടെ ചെന്ന് അവരുടെ കൂടെ ഇരുന്ന സമയത്ത് ഈ മാതാപിതാക്കൾ മക്കൾ മുകളിലത്തെ നിലയിലാണ് മൂന്ന് പേർ. അപ്പൊ അതിനിടയിൽ താഴെ ഇരുന്ന അപ്പനും അമ്മയും വിളിച്ചാൽ കേൾക്കാവുന്ന അകലേ ഉള്ളൂ. വിളിച്ചു, എടി ഒന്നേടി അച്ഛൻ വന്നേക്കുന്നു, എടാ നിങ്ങൾ വന്നേ അച്ഛൻ വന്നേക്കുന്നു. ഇവര് 5 മിനിറ്റ് വിളിച്ചിട്ട് ആര് വരാൻ? എനിക്കും അപ്പനൊരു പതികളായിട്ട് തോന്നി. അപ്പൊ പയ്യ സ്റ്റെപ്പൊക്കെ കയറി വിളിച്ചു, അച്ഛൻ വന്നേക്കുന്നു, താഴേക്ക് വാ, ഒന്ന് കണ്ടിട്ട് അച്ഛൻ ഒന്ന് വിഷ് ചെയ്തിട്ടെങ്കിലും. അപ്പൊ പയ്യനോട് പറയുന്നത് കേൾക്കാം, എനിക്ക് ആ പുള്ളി അറിയത്തില്ല, ഞാനെന്തിനാ പിള്ളേർ താഴേക്കൊന്ന് ഇറങ്ങി വരാൻ പോലും തയ്യാറായില്ല. ഞാൻ പിന്നെ അവർക്ക് അസ്വസ്ഥ ഉണ്ടാക്കണ്ടല്ലോ, ഈ പിള്ളേർ എന്തെങ്കിലും തിരക്കായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുക, ഡിസ്റ്റർബ് ചെയ്യണ്ട, അവരവരുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ. പേരൻസ് ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞു അവസ്ഥ എന്താ ചെയ്യാനാ? വീട്ടുകാരെ പോലും ഇവർക്ക് അറിയത്തില്ല. ആകെ ഇവർക്ക് അറിയാവുന്ന ആരെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, ഫേസ്ബുക്കിൽ ഉണ്ട്, പിന്നെ വേറെ ഏതാണ്ട് കുറെ ആപ്പിലാക്കുന്ന കുറെ ഫ്രണ്ട്സ് ഉണ്ട്. വേറെ കുടുംബത്തിലുള്ളവരോട് പോലും സംസാരിക്കുന്നില്ല. അതുപോലെ അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങളൊക്കെ മാറി നിൽക്കുമ്പോൾ ഈ വചനം അതീവ ശ്രദ്ധയോടെ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ്. കാരണം കർത്താവ് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന, കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദം കൊള്ളിക്കുന്ന മൂന്ന് ബന്ധങ്ങളെ കുറിച്ചാണ് ഈ വചനഭാഗം പറയുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാണെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. നമ്മൾ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കണം. കുടുംബ സമാധാനത്തെ തകർക്കുന്ന ഒരു വിഷയം കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും ഇത് പരിഹരിക്കാനുള്ള തീരുമാനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിങ്ങനെ അങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചാൽ കൂടുതൽ വഷളാകുള്ളൂ. പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ഏറ്റവും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ഹൃദയങ്ങൾ അകലാനും മനസ്സകലാനും പിന്നീട് ശരീരങ്ങൾ അകലുന്ന എന്നേക്കുമായിട്ട് ആ ബന്ധം മുറിഞ്ഞു പോകാൻ കാരണമാകും. ബന്ധം മുറിയുന്നിടത്ത് ആത്മാവ് പ്രവർത്തിക്കില്ല, ദൈവാനുഗ്രഹം ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ മൂന്ന് പ്രധാനപ്പെട്ട ബന്ധങ്ങളെ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട സമാധാനത്തെ പ്രതി ശ്രദ്ധിക്കണമെന്ന് അത് നമ്മൾ ഓർമ്മപ്പെടുന്നു. ഒന്നാമത്തേത് സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്. എത്ര കുടുംബങ്ങളിൽ ഇതുണ്ട്?
തൊട്ട് എന്ന് പറയില്ലേ, തൊട്ടയൽവക്കത്ത് വസിക്കുന്ന കൂടപ്പുറപ്പാ വസിക്കുന്നത്. ഇന്ന് സ്വന്തം വീട്ടിൽ നിന്ന് മക്കളെ പോലും അങ്ങോട്ട് പറഞ്ഞു വിടില്ല. മതിലൊക്കെ കെട്ടി പൊക്കി പിള്ളേർക്ക് പോകാനുള്ള പെർമിഷൻ പോലും ഇല്ലാതാക്കിയിട്ടുണ്ട്. കാരണം എന്താ? എന്തോ ഭാഗ ഉടമ്പടിയുടെ സമയത്തുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ അസ്വസ്ഥതകളുണ്ടായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി. ഇന്ന് സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും മിണ്ടാതെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്. സ്വന്തം കൂടപ്പിറപ്പുകളെ വേദനിപ്പിച്ചും മുറിപ്പെടുത്തിയൊക്കെ അകാരണമായി പീഡിപ്പിച്ചൊക്കെ കഴിയുന്ന ബന്ധങ്ങളുണ്ട്. അല്ലെങ്കിൽ കൂടപ്പിറപ്പിന് അർഹതപ്പെട്ടതുപോലെ എനിക്ക് കിട്ടണമെന്നുള്ള ആലോചന മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു കഴിയുന്നവർ, സ്വന്തം കൂടപ്പിറപ്പിനെ തല്ലാനും സ്വന്തം മാതാപിതാക്കളെ ഇങ്ങനെ കയ്യേറ്റം നടത്താൻ പോലും തയ്യാറാകുന്ന മക്കളെ കാലഘട്ടത്തിലുണ്ട്, കാശിന് വേണ്ടി സമ്പത്തിന് വേണ്ടിയൊക്കെ. യോഹന്നാൻ 4:20 വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കണോ? കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ കാണപ്പെടുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാതിരിക്കുകയും കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവൻ പച്ച കള്ളം പറയുന്നതാണ് വചനം പറയുന്നത്. കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം അത് മുറിയാതെ സൂക്ഷിക്കും. പിശാച് എങ്ങനെയെങ്കിലും ഈ ബന്ധം മുറിക്കും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം ഈശോ ലോകം വിട്ട് പോകുന്നതിന് മുമ്പ് തന്റെ അപ്പസ്തോലന്മാർക്ക് വേണ്ടി, ദൈവം തനിക്ക് തന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. തന്റെ അസാന്നിധ്യത്തിൽ അപ്പസ്തോലന്മാർ തമ്മിൽ ഭിന്നത ഉണ്ടാകരുത്, അടിയുണ്ടാകരുത്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഞാൻ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ അടികൂടരുത്. അതുകൊണ്ട് കർത്താവിൻ നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചത്. ഐക്യത്തിന് വേണ്ടിയാണ് ഈശോ പ്രാർത്ഥിച്ചത്. സഹോദര ബന്ധങ്ങൾ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് നമ്മൾ മൂലം മുറിഞ്ഞ ബന്ധങ്ങൾ ഓർത്ത് തമ്പുരാനോട് മാപ്പ് ചോദിക്കാൻ പറ്റും. നമ്മുടെ ഏതെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ കാരണമാകുമെങ്കിൽ നമ്മളത് ചെയ്യണം. നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലായിരിക്കാം, ബട്ട് സ്റ്റിൽ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റും. സ്നേഹത്തിൽ ഒരിടം അവർക്ക് കൊടുക്കാൻ പറ്റും. അതല്ല അവര് നമ്മളോട് കാണിച്ചതുപോലെ തന്നെ നമ്മൾ തിരിച്ച് പെരുമാറിയാൽ അവർ നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം? മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം വായിക്കുന്നില്ല, നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് വിശേഷ വിധിയായി നമ്മൾ എന്താ ചെയ്യുന്നത്? കള്ളം കർത്താവിന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണോ? ബന്ധം പുനഃസ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. ഇനി രണ്ടാമത് ഉള്ള ബന്ധം പറയുന്നതാണ് അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം. ഇത് നമ്മുടെ സമൂഹത്തിൽ വസിക്കുമ്പോൾ ആ സാമൂഹികമായി നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാകുമ്പോൾ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ഒരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം. നമ്മൾ ആരും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരല്ല, നമുക്ക് അങ്ങനെ ജീവിക്കാനും പറ്റില്ല. നമ്മളെല്ലാം ഏതെങ്കിലുമൊക്കെ ഒരു കൂട്ടായ്മയുടെ കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് പോകുന്നവരാണ്. നമ്മളിലൂടെ സാധ്യമാകുന്ന സമാധാനത്തിന്റെ അന്തരീക്ഷം സ്ഥാപിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനി പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അവസാനത്തെ ബന്ധം ഇതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിലുള്ള ലയം. നമ്മളൊരു പാട്ടൊക്കെ പാടുമ്പോൾ അതിന് അക്കമ്പനി ചെയ്യുന്ന മ്യൂസിക് സിസ്റ്റംസ് ഉണ്ട്, അല്ലെ? മ്യൂസിക് ഉണ്ട്, ജാസ് കളിക്കുന്നവരുണ്ടാകും, തബല വായിക്കുന്നവരുണ്ടാകും. ഇവരെല്ലാം വ്യത്യസ്ത ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതൊരു പാട്ടിന് അകമ്പടി സേവിക്കുന്ന വിധത്തിലല്ല മറ്റൊരാൾ കളിക്കുന്നതെങ്കിൽ നമ്മൾ ആലോചിച്ചേ, എന്തൊരു അസ്വസ്ഥയായിരിക്കും. ഇത് തന്നെയാണ് ഈ സുവിശേഷത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ, അവർ രണ്ടും വ്യത്യസ്തരാണ്, വ്യത്യസ്ത രീതിയിൽ വളർന്നു വന്നവരാണ്, വൈകാരിക വ്യത്യസ്തങ്ങളുണ്ട്. പക്ഷേ ലയം കീപ്പ് ചെയ്യുമ്പോൾ സുന്ദരമായിട്ട് മാറും. അതാണ് ഇന്ന് പല കുടുംബങ്ങളിലും ഡൈവോഴ്സ് നടന്നിട്ടില്ലെന്നുള്ളൂ, പക്ഷെ നടന്നപോലെ ജീവിക്കുന്നത്. നെളിവപ്പെടാനും വിട്ടുകൊടുക്കാനും ക്ഷമിക്കാനും തയ്യാറാകുന്നിടത്തല്ലേ സമാധാനം സ്ഥാപിക്കപ്പെടുന്നത്. ഇവിടെ കർത്താവ് പറഞ്ഞത് സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നാണ് വിളിച്ചത്.